ഭക്ഷ്യസാധനം എന്താണെന്ന് അറിയില്ല. അല്ല.
നമസ്കാരം, ന്യൂസ് ടുമാറോയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും കണ്ണൂർ പോലീസ് മൈതാനിയിൽ നടക്കുന്ന മറൈൻ എക്സ്പോയുടെ സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ നവീൻ പനങ്കാവ്. അപ്പോൾ നമ്മുടെ മറൈൻ എക്സ്പോയിൽ നമ്മുടെ ഒരു മാസത്തിലധികമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന എക്സിബിഷനാണ്. വളരെയധികം ജനങ്ങളുടെ ജനപങ്കാളിത്തത്തോടു കൂടിയുള്ള എക്സിബിഷനാണ്. ആഴക്കടലുള്ള മത്സ്യങ്ങളെ തൊട്ടടുത്ത് കാണാനും അങ്ങനെ ചരിത്രത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരുപാട് അറിവുകൾ നേടാനും ഔട്ട്സൈഡിലായിട്ടുള്ള ഒരുപാട് ഉല്ലസിക്കാനുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ ഒരു എക്സ്പോയിലുണ്ട്. അപ്പോൾ എല്ലാവരും വരിക, കണ്ണൂർ പോലീസ് മൈതാനം നടക്കുന്ന മറൈൻ എക്സ്പോ. അപ്പോൾ നമ്മൾ ഇന്ന് ചെറിയൊരു ചോദ്യം ചോദിക്കുകയാണ്, അതിന് ഉത്തരം പറയുന്ന വളരെ ചെറിയൊരു സമ്മാനം കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന നമ്മുടെ എക്സിബിഷന്റെ ഫുഡ് സെക്ഷനാണ്. അതായത് മുളക് ബജ്ജി, കോളിഫ്ലവർ ചില്ലി, പാനിപൂരി, മസാലപ്പൂരി, അങ്ങനെ പിന്നെ ബേൽപൂരി, പാവ് ബജി, പനീർ, അങ്ങനെ ഒരുപാട് കരിമ്പിൻ ജ്യൂസ്, ചായ, കാപ്പി, എണ്ണക്കടികൾ എന്ന് വേണ്ട നമുക്ക് പെട്ടെന്ന് കഴിക്കാൻ പറ്റുന്ന ഒട്ടുമിക്ക സാധനങ്ങളും നമ്മുടെ സ്വാദിഷ്ടമായ ഭക്ഷണമൊക്കെ നമ്മൾ ഈ ഒരു എക്സിബിഷന്റെ ഒരു ഔട്ട്സൈഡ് സെക്ഷനിലുണ്ട്. അപ്പോൾ നമ്മൾ ചെറിയ ചോദ്യമായിട്ട് പോകാം. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മറൈൻ എക്സ്പോ സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഈ ഭക്ഷണം ആയതുകൊണ്ട് ഭക്ഷണമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം ചോദിച്ചു നോക്കാം. അമ്മേ നമസ്കാരം. നമസ്കാരം. വല്ലതും കഴിച്ചാ?
ആ, കഴിച്ച്.
എന്താ കഴിച്ചേ?
കാപ്പി.
കാപ്പി.
ആ.
കാപ്പി വെള്ളമിട്ട കാപ്പിയാണോ അല്ലെങ്കിൽ ഇവിടെ നിന്നിട്ട കാപ്പി?
ഇവിടുന്ന് ഇപ്പം ഇവിടുന്ന്. ആ ആ ആ, രസം.
എങ്ങനെ നല്ല രസമുണ്ട് കാപ്പി? നമ്മൾ വീട്ടിൽ നിന്ന് വെക്കുന്ന പോലെ ചുക്ക് കാപ്പിയാണോ?
ആ.
കാപ്പിയുടെ പേരൊന്നും കഴിച്ചില്ലേ?
വേറെ ഒന്നും കഴിച്ചിട്ടില്ല.
കഴിച്ചില്ല. അമ്മയുടെ പേരെന്താ?
ഇല്ല. ജാനകി.
ജാനകിയമ്മ താമസിക്കുന്നത് എവിടെയാ?
ഇവിടെ രാമതരു.
രാമതിരു. രാമതിരു എവിടെ? മണ്ഡപത്തിന്റെ അടുത്താണോ അല്ലെങ്കിൽ ചാല് വയലിന്റെ അടുത്താണോ? എവിടെ?
മണാത്തിന്റെ അരുവത്ത്.
മണ്ണിന്റെ അടുത്താണോ? ആ, ഓക്കെ.
ആ ആ.
മോന്റെ പേരെന്താ?
അനിരുദ്ധൻ.
അനിരുദ്ധ. എത്ര ക്ലാസ്സിലെ ഇനി?
അഞ്ചിലോട്ട്.
ഇനി അഞ്ചിലോട്ട്. ഏതാ സ്കൂള്?
MGM.
MGM. പഠനമൊക്കെ എങ്ങനെ അടിപൊളി?
ഏ?
പഠനമൊക്കെ നന്നായി പഠിക്കുന്നില്ലേ? ഓക്കെ. മാഡത്തിന്റെ പേരെന്താ?
നയന.
നയന. എന്ത് ചെയ്യുന്നു?
ഇല്ല, ഒന്നും ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല.
ഒന്നും ചെയ്യുന്നില്ല. അപ്പൊ നിങ്ങൾ മൂന്നുപേരെ വന്നുള്ളോ?
അത് അവിടെയാളുണ്ട്.
ആ, നമ്മുടെ പ്രധാനപ്പെട്ട ഒരാള് അവിടെയുണ്ട്. കുഴപ്പമില്ല, ഞാൻ അങ്ങോട്ട് വരുന്നില്ല. നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്താണ്, സുഹൃത്തും ഫാമിലിയാണ് ഇവിടെ ഉള്ളത്. അപ്പൊ എനിക്ക് അമ്മയെ കണ്ടപ്പോൾ നല്ല പരിചയമുണ്ട്, നല്ല കണ്ട പരിചയമുള്ള പോലെ. അപ്പൊ നമ്മുടെ രാമതരു, അതായത് നമ്മുടെ പനങ്കാവ് എന്ന് പറയുന്ന സ്ഥലത്തിന്റെ തൊട്ടടുത്തുള്ള സ്ഥലമാണ് രാമതരു എന്ന് പറയുന്നത്. അവിടെ ഒരു ഗണപതി ക്ഷേത്രമൊക്കെ ഉണ്ട്, അതിന്റെ അടുത്താണ് താമസിക്കുന്നത്. അപ്പം എല്ലാവരും കാപ്പിയാണ് കഴിച്ചേ? മോൻ എന്താ കഴിച്ചേ?
ഒന്നും കഴിച്ചില്ല.
ഒന്നും കഴിച്ചില്ലേ? കുട്ടികൾ നന്നായിട്ട് ഭക്ഷണം കഴിക്കണ്ടേ?
അത് പോയതുകൊണ്ടൊന്നും കഴിക്കാൻ പറ്റില്ല.
ഓ, അതിന്റെ മേലെ കയറി, അതുകൊണ്ട് കഴിച്ചിട്ടില്ല.
ആകാശത്തോട്ടിൽ കയറിയോ?
ആ,
എങ്ങനെ ഉണ്ടായിരുന്നു ഫീല്?
വോമിറ്റ് ചെയ്യാൻ തോന്നി.
പേടിച്ചോ? പേടിച്ചില്ല. എല്ലാരും കയറിയോ?
അച്ഛനും ഞാനും.
അച്ഛനും മോനാണ്. അപ്പം അച്ഛനും മകനും ആശോട്ട് കയറി. അതിൽ ഏറ്റവും കൂടുതൽ ഭയം തോന്നിയത് ആർക്കാ? അച്ഛന്. അച്ഛൻ പേടിച്ച് കരഞ്ഞോ?
ഏ ഏ ഇല്ല.
കരഞ്ഞില്ല. മോനെ മുറുക്കി പിടിച്ചു. ഒന്നുമില്ല. ഓക്കെ. അതായത് കുട്ടികള് ഫ്രീ ആയിട്ട് ഉല്ലസിക്കും, മുതിർന്നവർ നമ്മൾ വേറെ എന്തൊക്കെ ചിന്തിച്ചു, അതാണ് നമുക്ക് ടെൻഷൻ അടിക്കുന്നത്. അപ്പൊ ഞാൻ ചെറിയൊരു ചോദ്യം, അതായത് ഇപ്പൊ അമ്മ കഴിച്ച ഒരു ഭക്ഷണ സാധനം കാപ്പിയാണ് അല്ലേ? ഇപ്പം ഒരു ചോദ്യമാണ്, ഇതൊരു ഭക്ഷണ സാധനമാണ്, നിങ്ങളൊക്കെ ഉണ്ടാക്കി കഴിക്കുന്ന ഭക്ഷണ സാധനം. അതിന്റെ ആദ്യത്തെ അക്ഷരം നീട്ടി ഉച്ചരിച്ചാൽ ഒരു ഉപകരണത്തിന്റെ പേരായിട്ട് മാറും, ഒരു വസ്തുവിന്റെ പേരായിട്ട് മാറും. എങ്കിൽ ഏതാണ് ഭക്ഷണ സാധനം?
ഏ?
നിങ്ങളൊക്കെ വീട്ടിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കഴിക്കുന്ന ഭക്ഷണമാണ്. അതിന്റെ ആദ്യത്തെ അക്ഷരം നീട്ടി ഉച്ചരിച്ചാൽ അതൊരു വസ്തുവായിട്ട് മാറും. രക്ഷയില്ല.
ആ, ആദ്യം ഭക്ഷണം നമ്മൾ ചോറല്ലേ കഴിക്കുന്നത്.
അമ്മയ്ക്കറിയോ? ചോറിന് കഴിക്കുന്നു.
ആ ആ.
അപ്പൊ ഞാൻ സന്തോഷം കാണാം. ഓക്കെ, ഉരുളക്കിഴങ്ങ് കൊണ്ടുണ്ടാക്കിയ ഒരു സംഭവമാണ് ഇവിടെ എല്ലാവരും കയ്യിൽ വെച്ച് കഴിക്കാൻ വേണ്ടി നോക്കുകയാണ്. നമസ്കാരം സാർ. സാറിന്റെ പേര്?
Sony. Sony.
Sony. Sony sir, സ്ഥലം എവിടെയാ താമസം?
താമസം ഇപ്പോൾ തലശ്ശേരി,
തലശ്ശേരി. സ്വന്തം സ്ഥലം എവിടെയാ?
എറണാകുളം.
എറണാകുളം. അപ്പൊ എറണാകുളത്ത് നിന്ന് തലശ്ശേരി, ജോലിയുടെ ഭാഗമായിട്ട് തലശ്ശേരി വന്നാണ്.
അതെ അതെ.
എന്താ ഇവിടെ ജോലി? എന്താണ്?
ഞാൻ യൂണിവേഴ്സിറ്റിയിൽ വർക്ക് ചെയ്യാം, അധ്യാപകൻ.
വർക്ക് ചെയ്യാണ്. യെസ്. മോളുടെ പേര്?
നിഹാരിക.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത് മോള്?
San Jose.
എത്ര സ്റ്റാൻഡേർഡ്?
7th.
7th. കഴിച്ചോ കഴിച്ചോ. മേഡത്തിന്റെ പേര്?
റജ്ജി.
എന്ത് ചെയ്യുന്നു?
ഒന്നും ചെയ്യുന്നില്ല, പ്രത്യേകിച്ചൊന്നുമില്ല.
ഒന്നും ചെയ്യുന്നില്ല. ഓക്കെ. അപ്പൊ ഇതിന്റെ പേരെന്താന്ന് അവർ പറഞ്ഞു. എന്താ പേര് ഇതിന്റെ?
കാർലിക്യൂ. കാർലിക്യൂ.
ഗാർലിക്
കാർലിക്യൂ.
ഗാർലിക്യൂ ഇതിന്റെ പേര് ആണ്. ടേസ്റ്റ് ആണോ? അടിപൊളിയാണോ? ആണ്. സാർ ടേസ്റ്റ് ചെയ്തോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. ഓക്കെ. അപ്പൊ ഞാൻ ഒരു ഫണ്ണി ക്വസ്റ്റൻ ആയിട്ട് വന്നതാണ്. ഒരു ഭക്ഷണ സാധനമാണ്. അപ്പൊ നിങ്ങളൊക്കെ പലതവണ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ട്, അപ്പം മോളുണ്ടാക്കിയിട്ടുണ്ടാവില്ല, മേഡം ഉണ്ടാക്കിയിട്ട് വീട്ടിൽ നിന്ന് എല്ലാവരും കൂടി കഴിക്കുന്ന സംഭവമാണ്. എല്ലാവരും കൂടി വീട്ടിൽ നിന്ന് ഉണ്ടാക്കി വീട്ടിൽ നിന്ന് കഴിക്കും, ഹോട്ടലിൽ കിട്ടുന്ന ഒരു ഭക്ഷണ സാധനമാണ്, ഒരു വിഭവമാണ്. ആ ഭക്ഷണ സാധനത്തിന്റെ പേരിന്റെ ആദ്യത്തെ അക്ഷരം കുറച്ച് നീട്ടി ഉച്ചരിച്ചാൽ അതൊരു വസ്തുവിടെ പേരായിട്ട് മാറും. എങ്കിൽ ഏതാണ് ഭക്ഷണ സാധനം?
വസ്തുവിൻ്റെ പേരായിട്ട് വരും.
ആ ഭക്ഷണം ഒരു ഭക്ഷണ സാധനമാണ്. അതിന്റെ ആദ്യത്തെ അക്ഷരം നീട്ടി ഉച്ചരിച്ചാൽ അതൊരു വസ്തുവായിട്ട് മാറും.
ഇംഗ്ലീഷോ മലയാളമോ?
മലയാളം, നല്ല നാടൻ മലയാളം.
ഭക്ഷണ സാധനം എന്താണെന്ന് അറിയില്ല. അല്ല.
മോളു മേഡം
കിട്ടുന്നില്ല.
അറിയില്ല. Okay sir, thank you.